പോലീസ് നരനായാട്ട് നടത്തുന്നുവെന്നാരോപിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അടിമാലിയിലും പ്രതിഷേധം സംഘടിപ്പിച്ചു. അടിമാലി പോലീസ് സ്റ്റേഷന് മുമ്പിലായിരുന്നു ജനകീയ പ്രതിഷേധ സദസ്സ് നടന്നത്. കെപിസിസി അംഗം എ പി ഉസ്മാൻ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പോലീസ് നരനായാട്ട് നടത്തുന്നുവെന്നാരോപിച്ച് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി ആഹ്വാനം ചെയ്തിരുന്ന പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായിട്ടായിരുന്നു അടിമാലിയിലും പോലീസ് സ്റ്റേഷന് മുമ്പിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. കോൺഗ്രസ് ഓഫീസിൽ നിന്നും പ്രതിഷേധ മാർച്ചായിട്ടായിരുന്നു പ്രവർത്തകർ പോലീസ് സ്റ്റേഷന് മുമ്പിലെത്തിയത്. അടിമാലി, ഇരുമ്പുപാലം മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. കെപിസിസി അംഗം എ പി ഉസ്മാൻ ജനകീയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
2023-ൽ ചൊവ്വന്നൂർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റായ സുജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ് കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ പോലീസ് സബ് ഇൻസ്പെക്ടറും പോലീസ് ഡ്രൈവർ അടക്കമുള്ള പോലീസുകാരും ചേർന്ന് ക്രൂരമായി ഭേദ്യം ചെയ്ത് മൃതപ്രായനാക്കി, ആ ചെറുപ്പക്കാരനെ ഒന്നിനും കൊള്ളാത്തവനാക്കി ചണ്ടി പോലെ മർദ്ദിച്ചവശരാക്കിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർ. ക്രൂര വിളയാട്ടങ്ങൾ നീണ്ടുനിന്ന നിയമയുദ്ധങ്ങൾക്കൊടുവിൽ ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിയുടെ സഹായത്തോടു കൂടി ആ ദൃശ്യങ്ങൾ ഇന്ന് പുറം ലോകമൊട്ടാകെ കണ്ടിരിക്കുന്നു.
കോൺഗ്രസ് അടിമാലി മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ് അധ്യക്ഷനായിരുന്നു. നിരവധി കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.